ദൈവത്തെ, സർവശക്തനായ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാൻ, പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ട്? പിതാവേ എന്ന് വിളിക്കാൻ പറ്റുമോ? മറ്റുള്ള ആൾക്കാരൊക്കെ ഈശ്വര, ഭഗവാനെ, ആണ്ടവനെ, അള്ളാഹുവെ എന്നൊക്കെ വിളിക്കുമ്പോൾ ക്രിസ്ത്യാനികൾ മാത്രം ദൈവത്തെ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നു, പിതാവേ എന്ന് വിളിക്കുന്നു. എന്താണ് ഇതിൻ്റെ കാരണം? നമ്മൾ ബൈബിൾ പഠിക്കുമ്പോൾ പുതിയ നിയമം പഴയ നിയമം രണ്ട് പുസ്തകങ്ങളായിട്ട് ബൈബിളുണ്ട്. പഴയ നിയമത്തിൽ പുത്രത്വം നഷ്ടപ്പെട്ട മനുഷ്യൻ അല്ലെങ്കിൽ പിതൃത്വം നഷ്ടപ്പെട്ട മനുഷ്യനെക്കുറിച്ച് കാണിക്കുന്നു. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവോടുകൂടി ആ പുത്രത്വം നഷ്ടപ്പെട്ട മനുഷ്യൻ മടങ്ങി വന്നാൽ അവനെ മകനായിട്ട് മകളായിട്ട് സ്വീകരിക്കുന്ന ഒരു ദൈവത്തെയാണ് യേശു കാണിച്ചു തരുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം നമ്മൾ പഠിക്കുമ്പോൾ ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, അവനെ കൈക്കൊണ്ട് അല്ലെങ്കിൽ കർത്താവായ യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാവുവാനുള്ള അധികാരം കൊടുത്തു. അപ്പം യേശു ദൈവത്തിൻ്റെ മനുഷ്യൻ്റെ ഇടയ്ക്ക് നിന്നുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ ആ പുത്രത്വം, നഷ്ടപ്പെട്ടു പോയ പിതൃത്വം മടക്കി തരികയാണ് യേശു ചെയ്യുന്നത്. നമുക്കറിയാം, യേശു പ്രാർത്ഥിച്ചപ്പോഴെല്ലാം പിതാവേ എന്ന് വിളിച്ചാണ് പ്രാർത്ഥിച്ചത്. യേശുവിൻ്റെ അവസാനത്തെ പ്രാർത്ഥനയിൽ പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് മാറിപ്പോണമേ എന്നൊക്കെ യേശു പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ യേശു ക്രിസ്തു പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ച് നമ്മളെ കാണിച്ചു. അതുപോലെ തന്നെ ശിഷ്യന്മാർ കർത്താവെ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് പറഞ്ഞപ്പോൾ യേശു പഠിപ്പിച്ച പ്രാർത്ഥനയാണ്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പരിശുദ്ധമാകണമേ എന്നാണ് ബൈബിൾ സൊസൈറ്റി ഓഫ് ബൈബിളിനകത്ത് കിടക്കുന്നത്. പി ഒ സി ബൈബിളിനകത്ത് അങ്ങയുടെ രാജ്യം വരണമേ. ഒന്നുകൂടെ വ്യക്ത ഒന്നുകൂടെ നല്ലത് അങ്ങേന്ന് വിളിക്കുന്നതാണ്. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ആഹാരം, ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിൽ ഞങ്ങളെ പ്രവേശിപ്പിക്കല്ലേ, ദുഷ്ടനെ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും അങ്ങയുടേതാവുന്നു. ദൈവത്തെ ബഹുമാനിച്ചുകൊണ്ട്, പിതാവിനെ ബഹുമാനിച്ചുകൊണ്ട് പറയുമ്പോൾ നീ എന്ന് പറയാതെ അങ്ങെന്ന് പറയുന്നതാണ് നല്ലത്. അപ്പോൾ ആ പ്രാർത്ഥനയിൽ നമുക്ക് കാണാം, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ചാണ് തുടങ്ങുന്നത്. അപ്പം പുതിയ നിയമത്തിലേക്ക് നമ്മൾ വരുമ്പോൾ, പുതിയ നിയമത്തിലേക്ക് പുതിയ നിയമ വിശ്വാസത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അതിപ്പം യഹൂദനാണെങ്കിലും ആരാണെങ്കിലും അവിടെ പറഞ്ഞു, തന്നെ കൈക്കൊണ്ട് തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും, അതിനകത്ത് ജാതിയില്ല, മതമില്ല, വർഗമില്ല, കറുത്തവനെന്നോ വെളുത്തവനെന്നൊന്നുമില്ല, ഏത് വ്യക്തിയാണെങ്കിലും അവന് പിതാവുമായിട്ട് അപ്പനുമായിട്ടുള്ള ബന്ധത്തിൽ സ്ഥാപിക്കുകയാണ് യേശു ചെയ്യുന്നത്. പിന്നെ അന്ന് മുതൽ യേശുവിനെ സ്വീകരിച്ച, യേശുവിനെ വിശ്വസിക്കുന്ന വ്യക്തിക്ക് അന്ന് മുതൽ ദൈവത്തെ പിതാവേ, അപ്പാ, എന്നും പറഞ്ഞ് വിളിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയും. ഇതാണ് ക്രിസ്ത്യാനികളാകുന്ന എല്ലാവരും ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്നതിൻ്റെ കാരണം. യേശു പറഞ്ഞ ഏറ്റവും വലിയൊരു ഉപമയാണ് മുടിയനായ പുത്രൻ അല്ലെങ്കിൽ ധൂർത്തപുത്രൻ്റെ ഉപമ. അപ്പോൾ ആ കഥയെ തന്നെ നഷ്ടപ്പെട്ടു പോയ മകൻ അപ്പൻ്റെ അടുത്തേക്ക് മടങ്ങി വന്നിട്ട്, അപ്പാ നിന്നോട് സ്വർഗത്തോട് ഞാൻ പാപം ചെയ്തു പോയി, നിൻ്റെ മകനെന്ന് വിളിക്കപ്പെടുവാനുള്ള യോഗ്യത എനിക്കില്ല. അപ്പോൾ ആ പിതൃത്വം നഷ്ടപ്പെട്ട, പുത്രത്വം നഷ്ടപ്പെട്ട ആ മകൻ തിരിച്ചു വന്നപ്പോൾ അപ്പൻ രണ്ട് കൈ നീട്ടി മകനെ സ്വീകരിച്ചു. മകനെ മകനെ നിന്നെ ഞാൻ നോക്കിയിരിക്കുകയായിരുന്നല്ലേ, നീ മടങ്ങി വന്നല്ലോ, സന്തോഷിക്കുക, നമുക്കൊരുമിച്ച് സന്തോഷിക്കാം, ആനന്ദിക്കാം എന്നൊരു അപ്പൻ പറയുന്നതായിട്ട് കാണുന്നുണ്ട്. വീണ്ടും നമുക്കറിയാം, മൂത്ത മകൻ വരുമ്പോൾ അപ്പൻ പറയുന്നൊരു വാക്കുണ്ട്, എൻ്റെ ഈ മകൻ മരിച്ചവനായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇവൻ ജീവിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ അടുത്തേക്ക് വന്നപ്പോഴാണ് അവന് ജീവൻ ഉണ്ടായത്. അതുവരെ അവൻ മൃതനായിരുന്നു, മരിച്ചവനായിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, യേശുക്രിസ്തുവിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മുടെ മരിച്ച അവസ്ഥ അല്ലെങ്കിൽ മരണത്തെ നമുക്ക് ജയിക്കുവാനായിട്ട് കഴിയും. അല്ലെങ്കിൽ അല്ല അല്ലാത്ത പക്ഷത്തോളം മരണത്തിന് അടിമപ്പെട്ട് മരണഭയത്തിൽ ജീവിക്കേണ്ടവരായിട്ട് മാറും. എന്നാൽ യേശുക്രിസ്തുവിൽ കൂടെ നമുക്ക് മരണമില്ല, മരണം കഴിഞ്ഞൊരു ജീവിതമുണ്ടെന്നുള്ളൊരു പ്രത്യാശയും ഉറപ്പും നമുക്ക് കർത്താവ് തരുന്നുണ്ട്. കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കർത്താവ് പറയുന്നത് നിത്യജീവനാണ്, സ്വർഗമാണ് വാഗ് വാഗ്ദത്തം നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തുവിൽ നമ്മൾ വിശ്വസിക്കുമ്പോൾ നമുക്ക് മകനായി മകളായി മാറാൻ സാധിക്കുന്നു. അപ്പൻ്റെ അടുത്തേക്ക് പോകാനായിട്ടുള്ള വഴി വളരെ ഈസിയായിട്ട്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകാനായിട്ടുള്ള വഴി നമുക്ക് ഈസിയായിട്ട് കണ്ടെത്താവുന്നതാണ് യേശുക്രിസ്തുവിൽ കൂടെ. അതിനാണ് യേശുക്രിസ്തു ഭൂമിയിലേക്ക് കടന്നു വരികയും പാപത്താൽ ദൈവത്തിൽ നിന്ന് അകന്നുപോയ, അല്ലെങ്കിൽ ആദിമ മനുഷ്യനായ ആദാമും ഹവ്വായും ദൈവത്തിൽ നിന്ന് പാപം ചെയ്തപ്പോൾ അകന്നുപോയ, അല്ലെങ്കിൽ ആ ആ മനുഷ്യൻ്റെ ബാക്കി വന്ന മനുഷ്യകുലത്തെ അകന്നുപോയ മനുഷ്യരെ അടുപ്പിക്കുവാനായിട്ടാണ് കർത്താവായ യേശുക്രിസ്തു വന്നതും യേശുക്രിസ്തു ക്രൂശിൽ തൻ്റെ രക്തം ചൊരിഞ്ഞതും ആ രക്തത്താൽ ദൂരസ്ഥരായിരുന്ന മനുഷ്യർക്ക് പിതാവുമായി സമീപസ്ഥരായി തീരുവാനായിട്ട് ഇടയാകുകയും ചെയ്യും. നമ്മൾ കർത്താവായ യേശുവിനെ സ്വീകരിക്കുക, യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുക, പാപത്തിൻ്റെ പരിഹാരമായ യേശുവിൻ്റെ രക്തത്താലുള്ള ശുദ്ധീകരണം പ്രാപിക്കുക. അങ്ങനെ ആ പിതാവുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ ദൈവവുമായിട്ടുള്ള ബന്ധം വീണ്ടും നമുക്ക് ഉറപ്പിക്കാം. ആ ബന്ധത്തിലൂടെ ശാശ്വതമായ സമാധാനവും സന്തോഷവും പ്രത്യാശ നിറഞ്ഞ ജീവിതം നമുക്ക് നയിക്കാം. അതെല്ലാവരും ദൈവം സഹായിക്കട്ടെ. ആമേൻ.